അരവിന്ദന് വരാൻ പറ്റും തോന്നുന്നില്ല, ചാണകവണ്ടി വരും.
നിശ്ചയം തന്നെ ഒരു കല്യാണത്തെക്കാൾ ഗംഭീരം. ഈ നിലയ്ക്ക് പോയാ പാവപ്പെട്ട ചെറുപ്പക്കാർക്ക് ഒരു കല്യാണം നടത്തണമെങ്കിൽ ചിലവ് എവിടെ ചെന്ന് നിൽക്കും?
അതേക്കുറിച്ച് ഓർത്ത് നീ തലപുണ്ണാക്കണ്ട. ബുദ്ധിയും വിവേകവും ഇല്ലാത്ത നിനക്ക് കുടുംബത്തിൽ പിറന്നവരാരും മാന്യമായിട്ട് കല്യാണം നടത്തി തരില്ല.
ചേട്ടനല്ലേ എന്റെ ഗുരു. യഥാ രാജ തഥാ പ്രജ.
വാച പഠിക്കാൻ നീ പോയി ചോറുളമ്പ്.
കുറച്ച് താമസം ഉണ്ട്, അരി വേവുന്നുള്ളൂ.
മണി രണ്ടായിട്ടോ?
ചേട്ടൻ ഇത്രയും മനുഷ്യപ്പറ്റില്ലാണ്ടാവും ഞാൻ വിചാരിച്ചോ?
മനസ്സിലായില്ല.
തൊട്ട് മുറ്റത്ത് നല്ല ഒന്നാന്തരം സദ്യ. വളരെ കാര്യമായിട്ട് അവരൊന്ന് വിളിച്ചതല്ലേ. പോകുന്നില്ല എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ അരി അടുപ്പത്തിട്ട്.
എടാ, കല്യാണ നിശ്ചയം എന്നൊക്കെ പറയുന്നത് ബന്ധുക്കൾക്കും അടുത്ത സുഹൃത്തുക്കൾക്കും ഉള്ളതാണ്. നമ്മൾ ഈ രണ്ട് വിഭാഗത്തിലും പെടില്ല. ക്ഷണിക്കേണ്ടത് അവരുടെ മര്യാദ, പോവാതിരിക്കേണ്ടത് നമ്മുടെ.
പക്ഷെ ഞാനാണെങ്കി പോയേനെ.
നീയല്ലല്ലോ ഞാൻ.
അതെ, ഇത് ഇവിടെ തരാൻ പറഞ്ഞു.
എന്താ ഇത്?
പായസം.
അയ്യോ, ഇതൊന്നും വേണ്ടായിരുന്നല്ലോ.
എന്നാലും കൊണ്ടുവന്നതല്ലേ, ഇങ്ങോട്ട് തന്നോളൂ. എങ്ങനെയുണ്ട് ചേച്ചിയെ കെട്ടാൻ പോകുന്ന ചേട്ടൻ?
കുഴപ്പമൊന്നുമില്ല, എന്നാലും നിറം കുറച്ച് കുറവാ.
അത് സാരമില്ല. എവിടെ ജോലി?
എയർഫോഴ്സില്.
ആ, എന്നത്തേക്കാ നിശ്ചയിച്ചത്?
പതിനെട്ടാം തീയതി.
ഈ മാസം പതിനെട്ടാം തീയതിയോ? അപ്പൊ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. പാത്രം വേണ്ടേ?
അത് ഞാൻ പിന്നെ വാങ്ങിച്ചോളാം.
ഓ, സമയാസമയത്ത് കല്യാണം കഴിക്കാൻ പറ്റുകയെന്ന് പറയുന്നത് ഒരു ഭാഗ്യം തന്നെയാ.
Missus and Mister Karunakaran Nair, twelve bar forty eight, level cross road, Bandra West, Mumbai. Professor Ramachandran Nair.
നമ്മുടെ ഗോപിനാഥന്റെ പേരെഴുതാൻ മറക്കല്ലേ ശേഖര.
ഏത് ഗോപിനാഥൻ?
സുഭദ്ര ആശുപത്രി കിടന്നപ്പോ എന്നും കഞ്ഞി കൊണ്ടുപോയ ഗോപിയെ.
ആ, അവരൊക്കെ ഈ ലിസ്റ്റിൽ കാണും.
ആ,
എത്രയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാലും കുറെ പേരൊക്കെ വിട്ടുപോകും. കല്യാണം നടത്തി പരിചയമുള്ളവർക്ക് പരാതി കേൾക്കേണ്ടി വന്നിട്ടുണ്ടാവും. എഴുതിയോ പ്രൊഫസർ രാമചന്ദ്രൻ നായർ?
ആ,
നെല്ലേലിൽ ഹൗസ്.
അച്ഛാ, നെല്ലേലിൽ ഹൗസ്. ഒന്നിങ്ങ് വന്നേ.
എന്താ
വാ.
നീ കാര്യം എന്താണെന്ന് പറ.
ചേച്ചിക്ക് ഭയങ്കര വിഷമം. എന്ത് ചോദിച്ചിട്ട് ഒരക്ഷരം മിണ്ടുന്നില്ല.
നീ തന്നെ നോക്കരുത്, സംശയമുള്ള അഡ്രസ് മാറ്റി വെച്ചാൽ മതി.
എന്തു പറ്റി എന്റെ കുട്ടിക്ക്?
ഒന്നുമില്ല ചാ, കല്യാണമൊക്കെ കഴിയുമ്പോൾ നമ്മളൊക്കെ വിട്ടു പോകണ്ടേ, അത് ഓർത്തിട്ടാവും.
ഉം.
പാടി. എന്താ മോളെ?
എന്താ?
അത് കൊള്ളാം, ഇവളെന്നെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ. നീ വല്ലാതെ സങ്കടപ്പെട്ടിരിക്കാന്നും പറഞ്ഞു.
ഞാൻ വെറുതെ പറഞ്ഞതല്ലച്ചാ, കരയുന്നുണ്ടായിരുന്നു. എന്തിനാ ചോദിച്ചിട്ടൊന്നും മിണ്ടിയതുമില്ല.
എനക്ക് തോന്നിയായിരിക്കും.
എന്നാ പിന്നെ ചോദിക്കുന്നതിനെങ്കിലും ഉത്തരം പറഞ്ഞൂടെ?
എടീ ബുദ്ധൂസേ, അവള് വിവരമുള്ള കുട്ടിയാ. നിന്നെ മണ്ടൻ ചോദ്യത്തിന് ഉത്തരം പറയണ്ടെന്ന് വിചാരിച്ചാണ് അല്ലേ മോളെ? നീ എന്ന അഡ്രസ് ആ കുട്ടൂസിനെ സഹായിക്കും. അച്ഛന്റെ കണ്ണ് വേദനിച്ചു തുടങ്ങി. ചെല്ല്. എന്തിനാ എന്റെ മോള് കരഞ്ഞേ?
കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴായാലും വേണ്ടതല്ലേ. കുറച്ച് വിഷമം ഉണ്ടാകും, അതൊന്നും സാരമില്ല. നല്ല ഭർത്താവും നല്ല കുടുംബവും ഒക്കെ ആകുമ്പോ അതൊക്കെ അങ്ങ് മാറിക്കോളും. പിന്നെ നീ എവിടെ പോയാലും അച്ഛന്റെ മോളല്ലേ, ഞങ്ങളൊക്കെ എപ്പോഴും നിന്റെ കൂടില്ലേ.
പ്രശ്നമൊന്നുമില്ല മാഡം.
എന്ത് പ്രശ്നം?
അല്ല, എന്റെ ബില്ലിന്റെ കാര്യം. മാഡം ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുമ്പോ ടെൻഷനാ.
ഞാനിന്നലെ മിസ്റ്റർ ഹരീന്ദ്രന്റെ വീടിന്റെ മുമ്പിൽ കൂടെ പോയായിരുന്നു.
എന്തിന്?
വെറുതെ ടൗണിലേക്ക് പോകുമ്പോ റോഡ് ബ്ലോക്ക്, ചുറ്റിക്കറങ്ങി പോയത് ആ വഴിക്കാ. ഡ്രൈവറാണ് വീട് കാണിച്ചത്.
ബില്ലിന്റെ കാര്യം
ആ വലിയ വീടിന്റെ മുന്നിൽ സാരി ഉടുത്തൊരു പെണ്ണിനെ കണ്ടിരുന്നു. ഹൗസ് ഓണറുടെ മോളായിരിക്കും അല്ലേ?
ആയിരിക്കും.
മിസ്റ്റർ മേനോന് രണ്ട് പെൺകുട്ടികൾ കൂടി ഇല്ലേ?
അതൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ് മാഡം.
കള്ളം. ഒരാൾ കമ്പ്യൂട്ടർ സയൻസിനും ഒരാൾ ഫസ്റ്റ് പി ഡി സിക്കും.
ഇതൊക്കെ ആര് പറഞ്ഞു?
ആരോ ആവട്ടെ, ശരിയല്ലേ?
എനിക്കിതൊക്കെ അന്വേഷിക്കാൻ എവിടെ നേരം? മാഡം ബില്ലിന്റെ കാര്യമൊന്നും പറഞ്ഞില്ല.
മിസ്റ്റർ ഹരീന്ദ്രന്റെ മനസ്സിൽ ഇത് മാത്രമേ ഉള്ളൂ. എന്റെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഒന്ന് കണ്ടാൽ നേരെ അക്കൗണ്ട്സിലേക്ക് വിട്ടേക്കാം, പോരെ?
Thank you.
ട്രിവാൻഡ്രത്തേക്ക് എന്നാ പോകുന്നത്?
നാളെ പുലർച്ചയ്ക്കുള്ള വണ്ടിക്ക്.
അവിടെ എന്റെ ചേട്ടനുണ്ട്, ടെലിഫോൺസിലാ. ഞാൻ വിളിച്ച് പറയാം ഹരി വന്നൊന്ന് കാണാൻ. ഒന്ന് കാണുന്നതിൽ വിരോധമൊന്നുമില്ലല്ലോ.
ഏയ്,
ഇതെന്റെ ചേട്ടന്റെ ഫോൺ നമ്പറാ. താമസിക്കുന്നത് എവിടെയാന്ന് വെച്ചാ ഫോൺ ചെയ്ത് പറഞ്ഞാ മതി.
എന്റെ ബില്ലിന്റെ കാര്യം എനിക്ക് മനസ്സമാധാനത്തിന് പോകലല്ലേ.
ഉം. ആ, ഹരിയുടെ നക്ഷത്രം ഏതാ?
ഉത്രിട്ടാതിയോ പോരൂരിട്ടാതിയോ അങ്ങനെ എന്തോ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്കത്ര തീർച്ച പോരാ. വാരഫലം നോക്കുമ്പോ ഏത് നക്ഷത്രമാണോ നല്ലത് അതാണ് ആഴ്ചയിലെ എന്റെ നക്ഷത്രം.
ഇതെന്തിനാ ഇപ്പൊ അലാറം അടിക്കുന്നു?
അതാ ഞാനും നോക്കുന്നത്. കാലത്ത് നാല് മണിക്കാണല്ലോ ഞാൻ അലാറം വെച്ചത്.
ഒരു കാര്യം ചെയ്യുമ്പോ അതിൽ മാത്രം ശ്രദ്ധ വേണം. ഏ വേട, കൃത്യസമയം നോക്കി അലാറം വെക്കടാ.
ഇപ്പൊ ഓക്കെ.
ഉം.
എന്നെ എന്തിനാ നോക്കുന്നത്? ചേട്ടൻ ഇപ്പൊ എന്നെ ഉപദേശിച്ചില്ലേ? ഇനി ഞാൻ ചേട്ടനെ ഉപദേശിക്കാം. കാശ് കൊടുത്തൊരു സാധനം വാങ്ങുമ്പോ ആ സാധനം ഉപയോഗയുക്തമാണോ എന്ന് പരിശോധിച്ച് വാങ്ങണം. ഭാഗ്യത്തിന് ടൈം പീസ് വാങ്ങിയ ഞാനല്ല.
ഓ, കാലത്ത് എഴുന്നേക്കാൻ ഞാൻ എന്ത് ചെയ്യും എന്റെ ഭഗവാനെ.
ഒരു കാര്യം ചെയ്യ്, ചേട്ടൻ ഇന്ന് രാത്രി ഉറങ്ങണ്ട. കാലത്ത് നാലു മണിക്ക് കുളിച്ച് നേരെ സ്റ്റേഷനിലേക്ക് വിട്ടോ. വണ്ടിയിലിരുന്ന് സുഖമായിട്ട് ഉറങ്ങാലോ.
അത് വേണ്ട, നീ ഇന്ന് ഉറങ്ങണ്ട. നാല് മണിക്ക് എന്നെ വിളിച്ച് എഴുന്നേപ്പിച്ചിട്ട് നിനക്ക് സുഖമായിട്ട് ഉറങ്ങാമല്ലോ.
അത്രയ്ക്ക് സുഖം ഞാൻ ആഗ്രഹിക്കുന്നില്ല. അല്ലെങ്കിൽ വേറൊരു കാര്യം ചെയ്യും, ചേട്ടൻ ഇപ്പൊ തന്നെ സ്റ്റേഷനിലേക്ക് വിട്ടോ. പ്ലാറ്റ്ഫോമിൽ നല്ല ഫസ്റ്റ് ക്ലാസ് ബെഞ്ചുകൾ കാണും, അതിൽ സുഖമായിട്ട് കിടന്നുറങ്ങ്. നാലരയ്ക്കുള്ള വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോൾ ഉണരാലോ. നേരെ വണ്ടി ചാടി കയറി പോവുകയും ചെയ്യാം.
Shut up. ആരാ നോക്ക്? എടാ, വാതിൽ തുറന്ന് ആരാന്ന് നോക്കാൻ.
ഞാൻ ഷട്ടപ്പ്, ചേട്ടൻ ഓപ്പൺ.
ആ, എന്താ ഈ നേരത്ത്?
ഏ വെറുതെ കോൺട്രാക്ടർ കിടന്നോ?
ഇല്ല, എനിക്ക് നാളെ പുലർച്ചയ്ക്കുള്ള വണ്ടിക്ക് തിരുവനന്തപുരത്ത് പോകണം. സാധനങ്ങളൊക്കെ എടുത്ത് വെക്കായിരുന്നു. ഏതായാലും സാറിനെ കണ്ടത് നന്നായി. ബില്ല് മാറി കിട്ടാൻ താമസിച്ചാൽ എനിക്ക് കുറച്ച് ദിവസം അവിടെ തങ്ങേണ്ടി വരും. അപ്പോ മോളുടെ കല്യാണത്തിന് പങ്കെടുക്കാൻ പറ്റില്ല.
അതിപ്പോ കുറച്ച് നേരത്തെ വന്നാലും പറ്റില്ല,
അതെന്താ?
കല്യാണം മുടങ്ങി. എല്ലാം ഒരുക്കി കഴിഞ്ഞാ. കല്യാണ മണ്ഡപം ബുക്ക് ചെയ്തു, വരുന്നവർക്ക് താമസിക്കാൻ മുറികൾ ഏർപ്പാടാക്കി, സ്വർണം ഏൽപ്പിച്ചു, സദ്യക്കുള്ള സാധനങ്ങൾ അടക്കം വാങ്ങി. പക്ഷെ ഇന്നൊരു ബോംബ് വീണു, ഒരാറ്റൻ ബോംബ്. ചെറുക്കൻ ഇല്ലീഗലായിട്ടൊരു ബന്ധമുണ്ടത്രേ. അത് വീട്ടുകാർക്ക് ഇപ്പോഴാ മനസ്സിലായതെന്ന് പറഞ്ഞ ചെറുക്കന്റെ തന്തയാ മാന്യൻ. അയാളെന്നോട് ഒരുപാട് മാപ്പ് പറഞ്ഞു. അതിഭയങ്കരമായ പെർഫോമൻസ്. അത് കഴിഞ്ഞിട്ടുള്ള വരവായത്.
വീട്ടിൽ കയറിയില്ലേ?
എങ്ങനെ കയറും? ആറാമത്തെ കല്യാണമായി മുടങ്ങുന്നേ. വീട്ടിൽ കയറിയ എന്റെ മോടെ മുഖത്ത് നോക്കി അത് പറയണ്ടേ? പിന്നെ രണ്ടെണ്ണം വീശി ഒരു ധൈര്യത്തിന്. അതില്ലാത്തതാ, അതിന്റെ ഒരു മടി വേറെ. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് പഠിക്കാൻ നിൽക്കുമ്പോഴാ ഇവിടെ ലൈറ്റ് കണ്ടത്. ഏതായാലും ഈ ശുഭവാർത്ത ആദ്യം അറിയിക്കുന്നത് കോൺട്രാക്ടറെയാ.
ഇത്രത്തോളമായിട്ട് കല്യാണം മുടങ്ങിയാൽ
ശത്രുക്കളും അസൂയക്കാരൊക്കെ ഒരുപാടുണ്ട്. റിട്ടയർ ചെയ്യാൻ ഒരു കൊല്ലം ബാക്കിയുള്ളപ്പോ കുട്ടികളെയും കൂട്ടി ഈ ഓണം കയറാൻ മൂലയിൽ ഒതുങ്ങിക്കൂടി എന്തുകൊണ്ടാണെന്ന് കോൺട്രാക്ടർക്ക് അറിയാവോ? സത്യത്തിൽ പേടിച്ചിട്ടാ. എല്ലാ കനലുകളും ഈ നെഞ്ചിൽ മാത്രമേ ഉള്ളൂ. നമ്മുടെ പ്രയാസങ്ങൾ എന്തിനാ മറ്റുള്ളവരറിയുന്നത്? സന്തോഷം മാത്രമേ പങ്കുവെക്കാൻ പാടുള്ളൂ, ദുഃഖം ഒരിക്കലും പങ്കുവെക്കരുത്. അതിന്റെ തീയിലിങ്ങനെ ഒറ്റയ്ക്ക് കിടന്ന് വേകുന്ന ഒരു സുഖമാ. ഇനിയിപ്പോ തിരക്കായി. മണ്ഡപം ക്യാൻസൽ ചെയ്യണം, സ്വർണം വേണ്ട എന്ന് പറയണം, ക്ഷണിച്ചവരെയൊക്കെ ചെന്ന് കണ്ട് കാര്യം പറയണം. കല്യാണം നടത്തുന്നതിനേക്കാ തിരക്കാ. കാലത്തെ വണ്ടിക്ക് പോകണ്ടല്ലേ, മോൻ പോയി കിടന്ന് ഉറങ്ങിക്കും. സോറി, ഞാൻ മോനെന്ന് വിളിച്ചു, അറിയാതെ പറ്റിപ്പോയതാ. ഇതുപോലുള്ള സമയത്താ ഒരു മോനുണ്ടായിരുന്നെങ്കിൽ കൊതിച്ചു പോകുന്നത്. സോറി ട്ടോ, ഗുഡ് നൈറ്റ്.
ആ ചേട്ടൻ എന്താ ഇത്രയും വൈകിയത്?
പോയ കാര്യം നടക്കണ്ടാ. എന്താണ് അവിടെ ഒരാൾമകളൊക്കെ?
ഒന്നും പറയണ്ട ചേട്ടാ, ആകെ പ്രശ്ന.
എന്ത് പ്രശ്നം?
അവിടുത്തെ മേനോ സാറിനെ കുറച്ച് ദിവസമായിട്ട് കാണാനില്ല.
കാണാനില്ലേ?
ആ, അന്ന് രാത്രി ഇവിടെ വന്നില്ലേ, പിറ്റേന്ന് കാലത്ത് കല്യാണ മണ്ഡപവും ഹോട്ടലോ ക്യാൻസൽ ചെയ്യാൻ വേണ്ടി ഗുരുവായൂർക്ക് പോയതാ. ദിവസം പത്ത് കഴിഞ്ഞു, ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. ആരോടും ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല, ഒരു എഴുത്ത് എഴുതി വെച്ചിട്ടില്ല. എവിടെ പോയെന്ന് ആർക്കും ഒരു വിവരമില്ല. മക്കളോ വയസ്സിനൊക്കെ കരച്ചിലെന്നെ കരച്ചില്. കല്യാണം മുടങ്ങിയതിന്റെ വിഷമം സഹിക്കാൻ വയ്യാണ്ട് നാട് വിട്ടതാവുന്നാ പറയുന്നത്. എന്തായാലും കഷ്ടമായിപ്പോയി.
ഞാൻ പെട്ടെന്നൊന്ന് കുളിച്ചേക്കാം. അപ്പോഴേക്കും നീ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെക്ക്.
പാക്ക് ചെയ്യാനോ? എന്തിന്?
നമുക്കിപ്പൊ തന്നെ സ്ഥലം വിടാം. പഴയതുപോലെ ടൗണിൽ എവിടെയെങ്കിലും ലോഡ്ജിലേക്ക് മാറാം.
ചേട്ടൻ എന്തൊക്കെയാ പറയുന്നത്?
എടാ കഴുതേ, അവിടെ ഒരാളെ കാണാതിരിക്കുക. ഇനി പോലീസ് വരും, പത്രക്കാർ വരും, അവരൊരു നൂറായിരം ചോദ്യങ്ങൾ ചോദിക്കും. നമുക്കെന്തിനാ ഈ പൊല്ലാപ്പൊക്കെ?
നല്ല ബെസ്റ്റ് ബുദ്ധി.
എന്തേ
ഹൗസ് ഓണറെ കാണാതായി ഇടക്കാലത്ത് താമസിക്കാൻ വന്ന വാടകക്കാർ പെട്ടെന്ന് മുങ്ങി. നമ്മൾ രണ്ടാളകത്താവാൻ പിന്നെ ഒരു കാരണവും വേണ്ട. പത്രത്തിലൊക്കെ പടവും വരും, ശേഖരമേനോന്റെ തിരോധാനം, കോൺട്രാക്ടറും സഹായിയും അറസ്റ്റിൽ.
നീ വെറുതെ പേടിപ്പിക്കാരാ?
ചേട്ടൻ ഒരു കാര്യം ചെയ്യ്, കുളിച്ചിട്ട് അവിടെ വരെ ഒന്ന് പോയി അവരെ ഒന്ന് സമാധാനിപ്പിക്കും.
അതിലുണ്ടല്ലോ പ്രശ്നം.
അതിലെന്താ പ്രശ്നം?
എടാ നിനക്കറിഞ്ഞൂടെ, ആരുടെയെങ്കിലും സങ്കടം കണ്ടാൽ അല്ലെങ്കിൽ ആരെങ്കിലും കരയുന്ന കണ്ടാൽ ഒരു കാര്യമില്ലാതെ എന്റെ കണ്ണു നിറയും. കാണുന്നവർ വിചാരിക്കും ഭയങ്കര ഫീലിംഗ് ആണെന്ന്. ഒരു ഫീലിംഗും ഇല്ല, പക്ഷെ കണ്ണു നിറയും.
കണ്ണു നിറഞ്ഞോട്ടെ, ഫീലിംഗ് ഇല്ലല്ലോ. ചേട്ടൻ എന്തായാലും അവരെ പോയൊന്ന് കാണണം.